ഇന്ത്യയിലെ ലോക്സഭയിൽ ആദ്യഘട്ടത്തിൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയുള്ള പാർട്ടി ഉണ്ടായിരുന്നില്ല. പക്ഷേ എ കെ ഗോപാലനോട് എല്ലാ കാലത്തും ജവഹർലാൽ നെഹ്റു ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിച്ചിരുന്നു. ഇന്ന് നമ്മുടെ ജനാധിപത്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതും അങ്ങനെയാണ്. നമ്മുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ കേരളത്തിലേത് പി ടി ചാക്കോയാണ്. അതുപോലെ മന്ത്രിസഭ ക്യാബിനറ്റ് പിന്നീട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമത് പിന്നീട് വരുന്ന പ്രതിപക്ഷ നേതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. മൂന്നാമത് വരുന്നത് പിന്നീട് കെ കരുണാകരനാണ്. അദ്ദേഹം മാളയെന്ന് ജയിച്ചിട്ട് അറുപത്തിയേഴില് പ്രതിപക്ഷ നേതാവാകുന്നു. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഒരേ സമയം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയും വേറൊരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രതിപക്ഷ നേതാവും, രണ്ടുപേരും ഒരുമിച്ച് ഒരു ഘടകത്തിൽ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്ന ആളുകൾ.
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും.
എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുമ്പോൾ കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാണ്. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പിന്നെ vs achuthanandan തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഒരുപാട് പ്രതിപക്ഷ നേതാക്കളെ കണ്ടിട്ട്, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ളത് വി ഡി സതീശനും ramesh chennithala. കാരണം ഈ ഒരു ജനറേഷനിൽ ഞാൻ അത്രേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നേതാക്കന്മാരെ വായിച്ചറിഞ്ഞതിൽ ഒരുപാട്, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ തന്നെ ഷാഡോ മിനിസ്റ്റർ എന്നാണ്, നിഴൽ മന്ത്രി എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ നല്ല ആൾക്കാർ ചെയ്തിട്ടുണ്ട്, മീൻസ് നല്ല നേതാക്കന്മാർ വന്നിട്ടുണ്ട്, അല്ലാത്തതും വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മൊത്തം പ്രതിപക്ഷ നേതാക്കളെ ഒരു കേരളത്തിൽ വന്ന ആൾക്കാരൊരു കാണുന്നത്?
ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തേക്കാൾ കൂടുതൽ മന്ത്രിമാരെക്കാൾ കൂടുതൽ കൃത്യമായിട്ട് റോളുള്ള ആൾ പ്രതിപക്ഷ നേതാവാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇന്ത്യൻ പാർലമെന്റിൻ്റെ ചരിത്രം എടുത്തു നോക്കുമ്പം ഇന്ത്യയിലെ ലോക്സഭയിൽ ആദ്യഘട്ടത്തിൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയുള്ള പാർട്ടി ഉണ്ടായിരുന്നില്ല. പിന്നെയെങ്കിലും അംഗബലം കൊണ്ട് മുമ്പിൽ നിന്നത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവായിട്ട് ഔദ്യോഗികമായി, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയാണ്, മന്ത്രിക്ക് ഉള്ള എല്ലാ അവകാശങ്ങളുണ്ട്, സ്റ്റാഫുണ്ട്, വാഹനമുണ്ട്, ഓഫീസുണ്ട്, ഒക്കെ ഉണ്ട്. അതിപ്പോൾ കേരളത്തിൽ വി ഡി സതീശനും ഒരു മന്ത്രിക്ക് തുല്യനാണ്. കന്റോൺമെന്റ് ഹൗസിലാണ് താമസിക്കുന്നത്, ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി താമസിക്കുന്ന പോലെ തന്നെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ എ കെ ഗോപാലനോട് എല്ലാ കാലത്തും ജവഹർലാൽ നെഹ്റു ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിച്ചിരുന്നു. ഇന്ന് നമ്മുടെ ജനാധിപത്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതും അങ്ങനെയാണ്. കാരണം എടാപോടാന്നൊക്കെ വിളിക്കണം ഒന്നല്ല, പത്ത് മുപ്പത്താറ് വയസ്സുള്ള എം എൽ എ, പിന്നെ സ്വന്തം അച്ഛൻ അച്ഛൻ ജീവിച്ചിരിക്കാത്ത ഭാഗ്യം, അച്ഛൻ മരിച്ചു പോയിട്ടില്ലെങ്കിൽ അച്ഛനെ എടാപോടാന്ന് വിളിക്കുമായിരുന്നു. കാരണം ഒരു പോലീസുകാരനോട് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുമ്പം എടാ നിനക്കുള്ള പാരിതോഷികം ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം കേട്ട് നിൽക്കുന്ന നമുക്ക് കാരണം കുട്ടിക്കൊന്നും കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. അതിനുള്ള മറുപടി വളരെ കൃത്യമായിട്ട് മന്ത്രി ആർ ബിന്ദു പിന്നീട് നിയമസഭയിൽ പറഞ്ഞു, പോടാ ഇറക്കാന്ന് പറഞ്ഞു. കാരണം പോടാ ഇറക്കാന്ന് പറയാനേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലായി. എന്തായാലും നമ്മളിപ്പോൾ ആ കോഴിയെക്കുറിച്ച് സംസാരിക്കണ്ട, നമ്മൾ പ്രതിപക്ഷ നേതാക്കന്മാരെ കുറിച്ച് സംസാരിക്കുക. പ്രതിപക്ഷ നേതാക്കന്മാരിൽ ആരും കോഴികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പി ടി ചാക്കോയ്ക്കെതിരെ ചില അപഖ്യാതികൾ, അത് അപഖ്യാതിയായിട്ട് ഞാൻ കാണുന്നു. ഒരു കാറിൽ അന്നത്തെ കാലത്ത് ഒരു കാറിൽ ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒപ്പരുന്ന് യാത്ര ചെയ്യുന്നത് തന്നെ ഭയങ്കര കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ വളരെ എന്തോ സദാചാര ലംഘനമായി തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നൊരു കാലമാണ്. നമ്മളെ നാട്ടിൽ ഇപ്പോഴും പുരുഷന്മാരെ സീറ്റിൽ തന്നെ സ്ത്രീകൾ ഇരിക്കുകയാണെങ്കിലും അതിൻ്റെ ഇപ്പുറത്ത് ഒഴിവുണ്ടെങ്കിൽ ആണുങ്ങൾ കയറി ഇരിക്കുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുതിയ കാലത്ത് എവിടെയോ യാഥാസ്ഥിതികതയുടെ ഒരു തടവറയിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. കാലപ്പഴക്കം കൊണ്ട് തൻ്റെ കയ്യിലുള്ള ചങ്ങല അത് തൻ്റെ ചങ്ങലയാണ് എന്ന് അവകാശപ്പെടുന്ന അടിമയുടെ ഉടമബോധത്തിലാണ് മലയാളം നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പി ടി ചാക്കോയ്ക്ക് അങ്ങനെയാണ് പിന്നീട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാവുന്നത് ഒക്കെ ഉണ്ടാവുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ കേരളത്തിലേത് പി ടി ചാക്കോയാണ്. പി ടി ചാക്കോ പ്രതിപക്ഷ നേതാവാകുന്നത് നമ്മുടെ ഐക്യ കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷമുള്ള പ്രഥമ തെരഞ്ഞെടുപ്പിൽ അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്താറിലെ നവംബർ ഒന്നാം തീയതി കേരളം നിലവിൽ വരുന്നു. അമ്പത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറുന്നു. എ ആർ മേനോനും കെ ആർ ഗൗരിയമ്മയും ടി വി തോമസും വി ആർ കൃഷ്ണയ്യരും ജോസഫ് മുണ്ടശ്ശേരിയൊക്കെ ഉൾപ്പെട്ട ഒരു പ്രഗത്ഭരായ ഒരു ടീം. അതുപോലെ മന്ത്രിസഭ ക്യാബിനറ്റ് പിന്നീട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആ മന്ത്രിസഭ വരുമ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് അന്നുള്ളത് വാഴൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ള പി ടി ചാക്കോയാണ്. രണ്ടാമത് പിന്നീട് വരുന്ന പ്രതിപക്ഷ നേതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് അന്ന് പട്ടാമ്പിയിൽ നിന്ന് ജയിച്ചിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് അറുപത്തിനാല് വരെ അദ്ദേഹം പിന്നെ പ്രതിപക്ഷ നേതാവായി. അന്ന് പട്ടം താണുപിള്ളയാണ് മുഖ്യമന്ത്രിയായിരുന്നത്. മൂന്നാമത് വരുന്നത് പിന്നീട് കെ കരുണാകരനാണ്. അദ്ദേഹം മാളയിൽ നിന്ന് ജയിച്ചിട്ട് അറുപത്തിയേഴില് പ്രതിപക്ഷ നേതാവാകുന്നു. അന്ന് ഇ എം എസ് പിന്നെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സമയം. പിന്നെയും ഇ എം എസ് നമ്പൂതിരിപ്പാട് അത് പട്ടാമ്പിയിൽ നിന്നും ആലത്തൂരിൽ നിന്നുമായി രണ്ട് ടൈമിലായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ട് അറുപത്തി ഒമ്പത് തൊട്ട് എഴുപത്തിയേഴ് വരെയുള്ള നീണ്ട പിന്നെ എട്ട് വർഷക്കാലം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ സി അച്യുതമേനോനാണ് മുഖ്യമന്ത്രിയായിട്ടിരുന്നിരുന്നത്. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഒരേ സമയം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയും വേറെ കമ്മ്യൂണിസ്റ്റുകാരൻ പ്രതിപക്ഷ നേതാവും, രണ്ടുപേരും ഒരുമിച്ച് ഒരു ഘടകത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്ന ആളുകൾ.
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. അതെങ്ങനെ ആ ഒരു രീതിയിൽ വന്ന?
അത് വന്നതെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം ഉം.
സി പി ഐയുടെ ആണ് അച്യുതമേനോൻ വരുന്നത്. അച്യുതമേനോന് മറുഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കിട്ടും ചെയ്തു. അങ്ങനെയാണ് വരുന്നത്. അതായത് ഒരുമിച്ചൊരു ഘടകത്തിൽ ഒരുമിച്ച് പിന്നെ പ്രവർത്തിച്ച് ഒരുമിച്ച് സംഘടന കെട്ടിപ്പടുത്ത മുതിർന്ന രണ്ട് നേതാക്കന്മാർ ഒരേ സമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലേബലിൽ തന്നെ നിന്നുകൊണ്ട്, രണ്ടും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ളത് നിന്നുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമാവുന്ന വളരെ വിചിത്രമായ കാഴ്ചയ്ക്കും കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഉം ഉം.
സമാനമായ സാഹചര്യം കോൺഗ്രസിലും ഉണ്ടായിട്ടുണ്ട്. വീണ്ടും കരുണാകരൻ രണ്ടാമത് വരുന്നത് മാളയിൽ തന്നെ ജയിച്ചിട്ട് അദ്ദേഹം വരുന്നത് എഴുപത്തി എട്ട് തൊട്ട് ആണ് അദ്ദേഹം വരുന്നത്. അത് എഴുപത്തെട്ടിൽ കുറച്ച് കാലമാണ് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റിയിട്ടുള്ളത്. അന്ന് മുഖ്യമന്ത്രി ആയിരുന്നത് എ കെ ആന്റണിയും പി കെ വാസുദേവൻ നായരും, രണ്ടുപേരും ഷോർട്ട് ടൈമാണ്. കേരളം കണ്ട എക്കാലത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് എ കെ ആന്റണി.
ഉം. ഒക്കെയാണ്.
മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയായി. ഇവിടെ അറുപതാമത്തെ വയസ്സിൽ എം എൽ എ ആവാൻ പോലും പറ്റാത്ത ആൾക്കാർ ഇങ്ങനെ എപ്പോഴും ഈ പ്രാവശ്യമെങ്കിലും കിട്ടും ഈ പ്രാവശ്യമെങ്കിലും കിട്ടുന്ന എഴുതിക്കുക.
ഉം, അതെ.
പിന്നെ ഇപ്പൊ വരുന്ന ചെറുപ്പക്കാർക്കുള്ള കുഴപ്പം എന്താ വെച്ചാൽ ചെറുപ്പത്തിലെ എന്തെങ്കിലും സ്ഥാനത്തായാലും അത് മേയറായാലും എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും അഹങ്കാരം തലയ്ക്ക് പിടിക്കുകയാണ്. പക്ഷേ ഈ അധികാരം പിന്നെ മത്തും അഹങ്കാരം ഒന്നും പിടിക്കാതെ എ കെ ആന്റണി കുറച്ചു കാലം കഴിഞ്ഞു. ആ എ കെ ആന്റണി മുഖ്യമന്ത്രി ആവുന്ന സമയത്ത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരേ സമയം ഒരു കോൺഗ്രസ്സുകാർ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായി എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അച്യുതമേനോൻ മുഖ്യമന്ത്രിയായപ്പോൾ ഇ എം എസ് പ്രതിപക്ഷ നേതാവായിന്ന്. പിന്നെ എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുമ്പോൾ കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാണ്.
അതെങ്ങനെ?
അതെന്താ വെച്ചാൽ അന്ന് പിന്നെ ഒന്ന് ഇന്ദിരാ കോൺഗ്രസ്, ഇന്ദിരയോട് അനുഭാവമുള്ള കോൺഗ്രസ് ഒരു ഭാഗത്തും ഇന്ദിരയോട് വിയോജിപ്പുള്ള പിന്നെ അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടും ബാക്കിയുള്ള കാര്യങ്ങളിലും ഇന്ദിരയോട് വിയോജിപ്പുള്ള കോൺഗ്രസ്സുകാരും മറു ഭാഗത്തുമായപ്പം എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ ഇന്ദിരയോടുള്ള ആഭിമുഖ്യം വെടിഞ്ഞ് നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷത്തിൻ്റെയും കൂടി പിന്തുണയോട് കൂടിയിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതൊക്കെ. പിന്നീടാണ് സി പി ഐയുടെ പി കെ വാസുദേവൻ നായർ. സി പി ഐക്ക് രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഒന്ന് സി അച്യുതമേനോനും അതിനുശേഷം പി കെ വിയും. പി കെ വി പക്ഷേ ഇടതുപക്ഷ മുന്നണി എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച്, കാരണം സി പി ഐ ഏറ്റവും വലിയ ത്യാഗം സഹിച്ചിട്ടുള്ള പാർട്ടിയാണ് എന്തൊക്കെ പറയുമ്പോഴും. ഇപ്പോഴത്തെ സി പി ഐക്കാരെ വെച്ചിട്ട് സി പി ഐ നമ്മൾ അളക്കാൻ നിൽക്കണ്ട. അങ്ങനെയാണ് പിന്നെ സ്ഥാനത്യാഗം ചെയ്യുകയാണ് P K Vasudevan Nair. Left ideology മുന്നോട്ട് വെക്കുക, കമ്മ്യൂണിസ്റ്റ് ധാരയിലൂടെ മുന്നോട്ട് പോവുക എന്ന താല്പര്യത്തിന് വേണ്ടി അധികാരം മുടിഞ്ഞ ഒരു ടീമാണ് സി പി ഐക്കാർ യഥാർത്ഥത്തിൽ. ഏറ്റവും മികച്ച നേതാക്കന്മാർ മറുവശത്തും അണികൾ ഇപ്പുറത്തുമായി മാറിയ ഒരു വിചിത്രമായ കാഴ്ചയാണ് ഈ പാർട്ടി പിളർപ്പിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ഇപ്പുറത്ത് നല്ല നേതാക്കന്മാരില്ല എന്നല്ല പറഞ്ഞത്. ഇ എം എസ് ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരുണ്ടായിരുന്നു. ഇ എം എസ് തൊട്ട് വി എസ് വരെയുള്ള ഒരുപാട് നീണ്ട നിര ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെ ആരെയും മോശക്കാരായിട്ട് കാണുകയല്ല. എന്നാൽ തന്നെയും മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും മികച്ച ലീഡർഷിപ്പ് ഒരു ഒരു വമ്പൻ നിരയുണ്ടായിരുന്നത് സി പി ഐയിലായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നീട് T K Ramakrishnan T K Ramakrishnan പ്രതിപക്ഷ നേതാവാകുന്നു. അദ്ദേഹം തൃപ്പൂണിത്തറയിൽ നിന്ന് ജയിച്ചിട്ട് എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നു. അന്ന് പി കെ വാസുദേവൻ നായരും അതോടൊപ്പം സി എച്ച് മുഹമ്മദ് കോയയും കുറഞ്ഞ കാലം മുഖ്യമന്ത്രിമാരാവുന്നു. അവിടെയും ഒരു രസമുണ്ട്. ഒരേ സമയം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രതിപക്ഷ നേതാവുമായി. T K Ramakrishnan C P എമ്മിൻ്റെത് പ്രതിപക്ഷ നേതാവാകുമ്പോൾ പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായി. അപ്പം മൂന്ന് പ്രാവശ്യമാണ് ഇത് ആവർത്തിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഇ എം എസിന്റെയും അച്യുതമേനോന്റെയും കാര്യം പറഞ്ഞു, ടി കെ രാമകൃഷ്ണന്റെയും പി കെ വാസുദേവൻ നായരുടെയും കാര്യം പറഞ്ഞു, എ കെ ആന്റണിയുടെയും കരുണാകരന്റെയും കാര്യം പറഞ്ഞു.
ഏ
അങ്ങനെ ഒരു വല്ലാത്ത രസകരമായിട്ടുള്ള കൗതുകരമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞത്. വളരെ സ്പെഷ്യലൈസ് ചെയ്ത് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കേണ്ട ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തേണ്ടുന്ന സിലബസിൽ വേടന്റെ ചരിത്രം പഠിപ്പിക്കാന്നുണ്ടെങ്കിൽ ഈ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഈ കാര്യം എന്ന് പറഞ്ഞത് പലർക്കും അറിയില്ല പുതുതലമുറയിൽ ഇങ്ങനെ.
അതെ. ഉം.
കാരണം ഒരേ ആശയധാരയിൽ നിൽക്കുന്നവർ, ഒരുമിച്ച് പ്രവർത്തിച്ചവർ, അവരൊരേ സമയം രണ്ട് തട്ടിൽ നിൽക്കുകയും പ്രതിപക്ഷ നേതൃസ്ഥാനത്തും മുഖ്യമന്ത്രി സ്ഥാനത്തും അവരോധിതരാകുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം കേരള മൂന്ന് പ്രാവശ്യം കേരളത്തിൽ ആവർത്തിച്ചു എന്നുള്ളതാണ്.
ഉം.
അത് രണ്ട് പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ടും ഒരു പ്രാവശ്യം കോൺഗ്രസിന്റെ ഭാഗമായിട്ടും ആവർത്തിച്ചു എന്നുള്ള. പക്ഷേ അന്ന് പ്രതിപക്ഷ നേതാവായ ടി കെ രാമകൃഷ്ണൻ അതിനനുസരിച്ച് ഉയർന്നു വന്നോന്ന് വെച്ചില്ല. പി കെ വി പിന്നീട് പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. പി കെ വി പ്രതിപക്ഷ നേതാവ് ആയ സമയത്ത് സി എച്ച് മുഹമ്മദ് കോയയാണ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അതിനുശേഷം പിന്നീട് വരുന്നത് മലമ്പുഴയിൽ നിന്ന് ജയിച്ചിട്ട് എൺപത്തി ഒന്നിൽ നമ്മുടെ ഇ കെ നായനാർ വരുന്നു.
ഉം.
പക്ഷേ ഇ കെ നായനാർ പിന്നീട് മുഖ്യമന്ത്രിയായി, വി എസ് മുഖ്യമന്ത്രിയൊക്കെയായി. ടി കെ രാമകൃഷ്ണൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി. ഇ കെ നായനാർക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്ന ടി കെ രാമകൃഷ്ണൻ ഒരിക്കലും മുഖ്യമന്ത്രിയായിട്ടില്ല.
ഉം.
അത് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. ടി കെ രാമകൃഷ്ണൻ ഒരു കാലഘട്ടത്തിൽ തൃപ്പൂണിത്തറ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു. തൃപ്പൂണിത്തറ പിന്നെ നഷ്ടപ്പെട്ടു തുടങ്ങിയത് കെ ബാബു വരുമ്പോഴാണ്. കെ കെ ബാബു വന്നതിന് ശേഷം പിന്നീട് കെ ബാബുവിൻ്റെ യുഗമാണ്. ആ യുഗത്തിന് ചെറുതായിട്ടെങ്കിലും ഒരു അന്ത്യം കാണിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ എം സ്വരാജ് അവിടെ നിന്ന് ഒരു അട്ടിമറി വിജയം നേടിയപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കെ ബാബു അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു എന്നുള്ളതാണ്.
അതുവരെ ടി കെ രാമകൃഷ്ണൻ്റെ ഒരു കോട്ടയായിരുന്നു അത്. അങ്ങനെ ഇ കെ നായനാർ വരുന്നു. പിന്നീട് കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാകുന്നു. വീണ്ടും ഇ കെ നായനാർ തൃക്കരിപ്പൂരിൽ നിന്ന് മത്സരിച്ച് പിന്നെ തൊണ്ണൂറ്റി ഒന്നില് പ്രതിപക്ഷ നേതാവാകുന്നെങ്കിലും തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുമ്പം vs achuthanandan പ്രതിപക്ഷ നേതാവാകുന്നു. കേരളത്തിലെ ഏകദേശം പതിനഞ്ച് വർഷത്തിനടുത്ത് പ്രതിപക്ഷ നേതാവായ, മൂന്ന് ടൈം പ്രതിപക്ഷ നേതാവായ ഒരാളാണ് vs achuthanandan. കേരളത്തിലെ ഏറ്റവും ദീർഘകാലം മുഖ്യമന്ത്രിയായത് ആരാണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് pinarayi vijayan ആണ്. കേരളത്തിലെ ഏറ്റവും ദീർഘകാലം പ്രതിപക്ഷ നേതാവായ ഒരാളാരാണെന്ന് ചോദിച്ചാൽ അത് വി എസ് അച്യുതാനന്ദനാണ്. അതാണ് ഈ ചരിത്രത്തിലെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വർഷം തേക്കാൻ കുറച്ച് മാസങ്ങളുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇ കെ നായനാർ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പിന്നെ ഒരു അട്ടിമറിയിലൂടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോഴാണ് vs achuthanandan ശരിക്കും തൊണ്ണൂറ്റി ഒന്നിൽ വി വി എസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. മാരാരിക്കുളത്ത് നിന്ന് അദ്ദേഹം വിജയിച്ചു വരുന്നത്. അങ്ങനെ vs achuthanandan പ്രതിപക്ഷ നേതാവാകുന്നു. തൊണ്ണൂറ്റി ആറ് വരെ അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നു. തൊണ്ണൂറ്റാറിൽ പക്ഷേ അദ്ദേഹം മാരാരിക്കുളത്ത് പരാജയപ്പെടുമ്പോൾ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം പരാജയപ്പെടുമ്പോൾ പിന്നെ നായനാരെ മുഖ്യമന്ത്രിയാക്കുന്നു. നിയമസഭാംഗമായിരുന്ന അല്ലാതിരുന്ന സുശീല ഗോപാലിനെയാണ് മുഖ്യമന്ത്രിയാകാ ആക്കാൻ വേണ്ടി പാർട്ടി കേന്ദ്ര നേതൃത്വം ഹർകിഷൻ സിംഗ് സുർജിത്തും ഇ എം എസും ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിച്ചെങ്കിലും വി എസിന്റെ പിന്തുണയോടെ നായനാർ മുഖ്യമന്ത്രിയാവുകയും തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച മമ്മു മാഷെ മാറ്റി പിന്നെ നായനാർ ബൈ ഇലക്ഷനിൽ അവിടെ നിന്ന് എം എൽ എ ആവുകയും ചെയ്തു. നിയമസഭാംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വി എസ് വരുന്നു. പക്ഷേ മാരാരിക്കുളത്ത് തോറ്റ വി എസ് മലമ്പുഴയിൽ നിന്ന് വരുന്നു. പക്ഷേ ആ തവണ ഭരണം കിട്ടിയില്ല രണ്ടായിരത്തി ഒന്നിൽ. രണ്ടായിരത്തി ഒന്നിൽ പിന്നെ ഭരണം കിട്ടുന്നത് എ കെ ആന്റണിക്കാണ്. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം മാറിയിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്നു. ഒരു വർഷം ഉമ്മൻചാണ്ടിക്ക് ആ ടേം കിട്ടുന്നു. രണ്ടായിരത്തി ആറിൽ വീണ്ടും വി എസിനെ പരിഗണിക്കാതെ അവിടെ ഇപ്പോഴത്തെ എം എൽ എ ആയിട്ടുള്ള എ പ്രഭാകരനെ ആ സീറ്റിലേക്ക് സി പി എം നിയോഗിക്കുന്നു. പക്ഷേ വ്യാപകമായ പ്രതിഷേധത്തിനൊടുവിൽ സംസ്ഥാന കമ്മിറ്റി രണ്ടാമതെയും കൂടിയിട്ട് പി ബി അംഗങ്ങളോ കൂടി, കാരണം കേരളത്തിലെ തെരുവുകളിൽ പാർട്ടി പ്രവർത്തകർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തെരുവിലിറങ്ങി പ്രക്ഷോഭത്തിലേക്ക് പോയപ്പം പാർട്ടി പിളർപ്പിൻ്റെ വക്കിലെത്തിയപ്പം വി എസിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. പിന്നെ വി എസ് മുഖ്യമന്ത്രിയാവുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു നെക്ക് ടു നെക്ക് മത്സരം നടന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കേവലം രണ്ട് സീറ്റിന്റെ വ്യത്യാസത്തിനാണ് യു ഡി എഫിന് അധികാരം പിന്നെ കിട്ടുന്നത്. ഈ രണ്ടായിരത്തി ആറ് തൊട്ട് പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ പ്രത്യേകതയുള്ള കാലഘട്ടം. ഒരേ സമയം മുഖ്യമന്ത്രി ആരാന്ന് വെച്ചാൽ vs achuthanandan, പ്രതിപക്ഷ നേതാവ് ആരാന്ന് വെച്ച് കഴിഞ്ഞാലും vs achuthanandan. ഉമ്മൻചാണ്ടിയാണ് പ്രതിപക്ഷ നേതാവ്. പക്ഷെ പ്രതിപക്ഷ നേതാവിൻ്റെയും ഡബിൾ റോളിൽ അഭിനയിക്കുക നമ്മൾ പറയുമല്ലോ. ഒരേ സമയം നായകന്റെയും വില്ലന്റെയും ഒക്കെ വേഷങ്ങൾ മാറി മാറി കെട്ടാൻ പറ്റുന്ന രീതിയിൽ പാർട്ടിക്കകത്ത് നിന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സ്വരത്തിൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയേക്കാൾ വലിയ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഏറ്റെടുക്കുന്നു. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന രീതിയിൽ അവിടെയും ഫൈറ്റ് ചെയ്യുന്നു. ഒരേ സമയം പ്രതിപക്ഷ നേതാവിൻ്റെയും മുഖ്യമന്ത്രിയുടെ റോളിൽ തിളങ്ങിയ ഒരാളാണ്. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരം പിന്നെ vs achuthanandan തന്നെയാണ്. ഏറ്റവും മോശം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഏറ്റവും ഒരു തണുപ്പൻ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് വെച്ചാൽ എ കെ ആന്റണിയാണ്. അത് അദ്ദേഹം മുഴുവൻ മുഖ്യമന്ത്രി ആകുമ്പോഴും അങ്ങനെ തന്നെയാണ്. മുപ്പര് ഒരു ഒരു സൗമ്യനായി ഒതുങ്ങി ഇങ്ങനെ വലിയ ഒച്ചമ്പിളിയൊന്നും ഇല്ലാതെ ഒരു പാവമായിട്ട് അങ്ങനെ പോവുകയാണ്. മുപ്പര് കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയാകുമ്പോൾ പോലും ഒരു പണിയും ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അഴിമതിയുടെ ആരോപണം വരരുത്, ഒന്നും വരരുത്. മൂപ്പര് അഴിമതി നടത്തിയിട്ടുമില്ല വ്യക്തിപരമായിട്ട്. മൂപ്പര് അധികം സംസാരിക്കാറേ ഇല്ല. മൂപ്പര് ആകെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് പൈശാചികമായി പോയി, നിന്ദ്യമായി പോയി എന്നൊക്കെയുള്ള ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾ ഒതുക്കുന്ന പൊതുവെ അധികം സംസാര പ്രിയനല്ലാത്ത ഒരാളാണ് A K Antony. A K Antony ആദർശ ധീരനാണതിലൊന്നും സംശയമൊന്നുമില്ല. ഏറ്റവും പിന്നെ നിഷ്ക്രിയനായ, അത് മൊത്തത്തിൽ അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹം. ഗുഡ് ഫോർ നത്തിങ് എന്ന് പറയാവുന്ന ആളെന്തെങ്കിലും കുഴപ്പക്കാരനാണോ എന്ന് വെച്ചാൽ അല്ല, ആൾ വ്യക്തിപരമായ അഴിമതിക്കാരനാണോ എന്ന് വെച്ചാൽ അല്ല, ആളെന്തെങ്കിലും അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവാണോ എന്ന് വെച്ചാൽ അല്ല, ഗുഡ് ഫോർ നത്തിങ്.
അതുമല്ല.
അപ്പം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ആർക്കും ആക്ഷേപങ്ങളുണ്ടാവില്ല.
ഉം.
എന്തെങ്കിലും പറഞ്ഞാലല്ലേ ഈ അത് ശരി ഇത് ശരി ഒന്നും മിണ്ടാന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും വിമർശനം ഉണ്ടാവുമോ?
അതെ.
ഒന്നുമില്ല. ഓ നല്ല കുട്ടിയാണ് അറിയും, അങ്ങനെ പറയുള്ളൂ. അതേസമയം ഒരാളെ തെറ്റിനെതിരെ ഈ പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിനോട് കുറച്ച് ആൾക്കാർക്ക് ദേഷ്യം ഉണ്ടാവും.
ഉം.
കുറച്ച് ആൾക്കാർ നന്നായി എന്നും പറയും, കുറച്ച് ആൾക്കാർ പറയും ഓ അവനാൾ ശരിയല്ല എന്ന് പറയും, അത് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും എടുത്ത് പറയാനുമില്ല. അതുകൊണ്ടാണ് ഗുഡ് ഫോർ നത്തിങ് എന്ന് ഞാൻ പറഞ്ഞത്. പിന്നീട് അതിന് ശേഷം വരുന്നത് വീണ്ടും പതിനാറിൽ വി എസിനെ മുൻനിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേറുമ്പം pinarayi vijayan മുഖ്യമന്ത്രിയാവുന്നു.
ഒന്നാം ടേം.
വി എസിനെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനാക്കിയിട്ട് വി എസിനെയും, വി എസ് ഏറ്റവും വലിയ പോരാളിയായിരുന്നു എന്ന് പറയാൻ കാരണം വി എസ് ഈ ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റങ്ങൾ മൂന്നാറിലെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിൽ വി എസ് വളരെ ശക്തമായ നിലപാടെടുത്തു.
ഉം.
പാർട്ടിക്കകത്ത് ഉള്ള ഫൈറ്റ് നടത്തി, പിണറായി വിജയനുമായിട്ടുള്ള ഫൈറ്റ് നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് പി ബിന്ന് പുറത്താക്കപ്പെട്ടു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട ഒരാളെ ജയിലിലേക്ക് അടച്ചു, ബാലകൃഷ്ണപിള്ളയെ, നമ്മളിപ്പോഴത്തെ മന്ത്രി പിന്നെ ഗണേഷ് കുമാറിൻ്റെ അച്ഛനെ.
പിതാവിന്. ഉം.
അപ്പം പിന്നെ ഈ ബാലകൃഷ്ണപിള്ളയെ ജയിലിലടപ്പിച്ചു. അത് ഈ വി എസ് നടത്തിയിട്ടുള്ള ഒരേ സമയത്ത് ജനമുന്നേറ്റത്തിൻ്റെ മുമ്പിൽ പോരാളിയായി നിൽക്കുകയും അതോടൊപ്പം നിയ സമാന്തരമായി നിയമ പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ramesh chennithala നടത്തിയിട്ടുണ്ട്. ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ നിയമ പോരാട്ടം നടത്തി അയാളെ ജയിലിലാക്കിയ വി എസും വി എസിനാൽ ജയിലിൽ ഈ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയി കിടന്ന ബാലകൃഷ്ണപിള്ളയും ഒരേ സമയം പിണറായിയുടെ ക്യാബിനറ്റിൽ അംഗങ്ങളായി.
ഉം.
വി എസ് ഭരണപരിഷ്കാര കമ്മിറ്റി കമ്മീഷന്റെ ചെയർമാനായിട്ടും മറ്റേ ആളെ മുന്നോക്ക കമ്മീഷൻ ചെയർമാൻ എന്ന് പറഞ്ഞിട്ടാക്കിയത് ഇവിടുത്തെ മുന്നോക്ക സമുദായത്തെ സംരക്ഷിക്കാൻ, ഉദ്ധരിക്കാൻ, അതിന് വേണ്ടിയിട്ട് ബാലകൃഷ്ണപിള്ളേനെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിട്ടിരുത്തി.
ഉം.
ഉമ്മൻചാണ്ടി മാറി രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം പിണറായി അധികാരത്തിലേറുമ്പം വേണമെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് പ്രതിപക്ഷ നേതാവാകാമായിരുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞു, ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്വമേധയാ ആ സ്ഥാനം വേണ്ടെന്ന് നോക്കുക. ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്, കന്റോൺമെന്റ് ഹൗസിൽ സ്ഥാപിക്കാം, ഒരു മന്ത്രിയുടെ എല്ലാ അവകാശങ്ങളും ഉണ്ട്, സ്റ്റാഫുണ്ട്, ഒക്കെ ഉണ്ട്. മൂപ്പര് മാറി നിൽക്കുന്നു. മൂപ്പര് മാറി നിൽക്കുന്ന സമയത്ത് ramesh chennithala പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നു. ramesh chennithala ഒരുപാട് വിഷയങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്, നിയമ പോരാട്ടത്തിലേക്ക് പോയിട്ടുണ്ട്, പല വിഷയങ്ങളിലും ഇപ്പോഴും Follow Up നടത്തുന്നുണ്ട്. അദ്ദേഹം ഒരു മികച്ച പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു എന്നുള്ളതിൽ കുഴപ്പമൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതിന് ശേഷം പിന്നീട് V D satheesan വരുന്നു. വി ഡി സതീശൻ്റെ ഗുണം എന്താ വെച്ചാൽ V D satheesan Ramesh Chennithala യുടെ പോലെ നിയമ പോരാട്ടങ്ങളിലേക്കൊന്നും പലതിലേക്ക് പോയിട്ടില്ല. ആ രീതിയിൽ V D satheesan Ramesh ചെന്നിത്തലയോടൊപ്പം നിന്നിട്ടില്ല. പക്ഷേ V D satheesan നല്ല ഒറേറ്ററാണ്. V D satheesan കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയും. അതേപോലെ തന്നെ സബ്ജക്റ്റുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇപ്പം സബ്മിഷൻ ഉന്നയിക്കാൻ ഇന്ന ആളുകൾ, അത് വി ഡി നേരിട്ട് ഓപ്പറേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട സ്റ്റഫ് കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട പിന്നെ ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഈ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നാണെങ്കിലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ എവിടെയാണ് പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ പിന്നെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഇവർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുമ്പോൾ ഇവർ പ്രതീക്ഷിച്ച എന്താ, പ്രമേയാനുമതി നിഷേധിക്കും.
ഉം, അതെ അതെ,
അപ്പോൾ അപ്പോൾ വോക്കൗട്ട് നടത്താൻ അല്ലെങ്കിൽ ഒച്ചവിളി ഉണ്ടാക്കാൻ നടുത്തളത്തിൽ കുത്തിയിരിക്കാന്നൊക്കെ കരുതി.
തള്ളിക്കളയുന്നുള്ളതല്ലേ.
ഒരു ഹോംവർക്ക് നടത്താതെ പോയിട്ട് പിന്നെ ബ ബ ബ ബ അടിച്ചു അപ്പുറത്ത് ഭരണപക്ഷം തകർത്ത് കയറിയപ്പോൾ വി ഡി സതീശനാണ് അന്ന് അതിനെ ഒന്ന് ഡിഫെൻഡ് ചെയ്ത് പിടിച്ച് കള്ള ഹോംവർക്ക് നടത്തിപ്പോയത്.
ഉം.
അവിടെ അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആകെ ഒരു നാണം കെട്ടുപോകും, എന്നിട്ട് തന്നെ പകുതി നാണം കെട്ടുപോയി. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിലെ ഇത്രയും സംസ്ഥാനങ്ങളുടെയും ഇന്ത്യൻ പാർലമെന്റിലെയും ഇതുവരെയുള്ള മൊത്തം പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഒരു പശ്ചാത്തലം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യ കണ്ട എക്കാലത്തെയും പാർലമെന്റിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് vs achuthanandan എന്ന് തന്നെയായിരിക്കും അതിനുത്തരം. pinarayi vijayan ഇപ്പം തുടർഭരണം ഉണ്ടായാൽ മൂപ്പര് പിന്നെ സി എം സ്ഥാനത്തേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തുടർഭരണം ഉണ്ടായിട്ടില്ലെങ്കിലും മൂപ്പര് പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് pinarayi vijayan എന്ന ഒരാളെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് അളക്കാനുള്ള പിന്നെ അവസരം നമുക്ക് കിട്ടിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാ ആളുകളും നമുക്ക് ഈ നായനാർ, വി എസ്, ആന്റണി, oommen chandy ഈ തുടങ്ങിയിട്ടുള്ള കരുണാകരൻ തുടങ്ങിയ എല്ലാ ആളുകളെയും ഇ എം എസ് തൊട്ടുള്ള എല്ലാ ആളുകളെയും നമുക്ക് ആ സ്ഥാനത്ത് പരിശോധിക്കാനുള്ള അവസരം കിട്ടി. നിർഭാഗ്യവശാൽ പി ടി ചാക്കോയെ നമുക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് കാണാനുള്ള അവസരം ഉണ്ടായതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാൻ തോന്നുന്നു.